മധുരം ജീവിത സായാഹ്നം, മഹനീയം ഈ സായം സന്ധ്യ. ഭയമിനിയും വേണ്ട, കണ്ണീരും വേണ്ട, കർത്താവാം ദൈവം കരം പിടിക്കും.
പ്രിയ സഹോദരങ്ങളെ, ലോകമെമ്പാടുമുള്ള എല്ലാ goodness tv പ്രേക്ഷകരെയും വളരെ സ്നേഹത്തോടെ സന്തോഷത്തോടെ മധുരം ജീവിത സായാഹ്നം എന്ന ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പ്രിയ സഹോദരങ്ങളെ, മധുരം ജീവിത സായാഹ്നം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് മാതാപിതാക്കളുടെ ജീവിത സായങ്കാലത്ത് മക്കള് മധുരമുള്ള അനുഭവം കൊടുക്കുന്ന നല്ല കുടുംബങ്ങളുടെ വിശേഷങ്ങളാണ് ഇവിടെ നമ്മൾ പങ്കുവയ്ക്കുന്നത്. വാസ്തവത്തിൽ സന്തോഷമുള്ള ഒരു കുടുംബം അത് രൂപപ്പെടുമ്പോൾ പ്രിയപ്പെട്ട മാതാപിതാക്കളെ നമുക്ക് മറക്കാനാവില്ല. മക്കളെ സ്നേഹത്തോടെ കരുതി സ്നേഹിച്ച മാതാപിതാക്കൾക്ക് തിരിച്ച് അതേ സ്നേഹം തിരിച്ചു കൊടുക്കുന്ന മധുരമുള്ള അനുഭവം. അതുപോലൊരു നല്ല കുടുംബത്തെ നമുക്ക് ഇന്ന് പരിചയപ്പെടാം. തലശ്ശേരി അതിരൂപതയിലെ മാർത്തോമാ ശ്ലീഹായുടെ തിരുശേഷിപ്പ് പ്രത്യേക വിധത്തിൽ സ്ഥാപിതമായിട്ടുള്ള മാർത്തോമാ തീർത്ഥാടന കേന്ദ്രമായ കൊളക്കാട് പള്ളി ഇടവകയിൽപ്പെട്ട കായിപ്പുറം കുടുംബമാണ്. മാത്യു ചേട്ടൻ എഴുപത്തെട്ട് വയസ്സുള്ള ആ സഹോദരനും ജീവിത പങ്കാളി മേരിയമ്മ എഴുപത്തഞ്ച് വയസ്സുള്ള അമ്മ, ഇവരാണ് സ്വർഗം രൂപപ്പെടുത്തിയ മാതാപിതാക്കൾ. അവർക്ക് ദൈവം മൂന്ന് മക്കളെ നൽകി, രണ്ടാൺമക്കളും ഒരു മോളും. ആ മൂന്ന് പേരെയും വിശ്വാസം കൊടുത്ത് സ്നേഹം കൊടുത്ത് ദൈവത്തിൻ്റെ കരം പിടിച്ച് കഷ്ടപ്പാടുകളുടെ മധ്യേ ദൈവപരിപാലനയിൽ ആശ്രയിച്ച് ജീവിച്ച ആ മാതാപിതാക്കൾ ഇന്ന് മക്കൾ ആ അവരെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ച് സ്നേഹിക്കുന്ന അനുഭവം, അതാണ് സ്വർഗം. സ്വർഗതുല്യമായ ആ കുടുംബത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാം.
ഇത് കായിപ്പുറം മാത്യു മേരി ദമ്പതികളുടെ ഭവനം. കണ്ണൂർ ജില്ലയിലെ കൊളക്കാടാണ് ഇവരുടെ ഭവനം സ്ഥിതി ചെയ്യുന്നത്. സെന്റ് തോമസ് church കൊളക്കാടാണ് ഇവരുടെ ഇടവക ദേവാലയം.
ഇതാണ് മാത്യു മേരി ദമ്പതികൾ. പ്രാർത്ഥനാ നിർഭരമായ ജീവിതത്തിലൂടെ കുടുംബത്തിൽ ദൈവാനുഗ്രഹം നേടിക്കൊടുക്കുന്നവരാണിവർ. ദൈവകൃപയാൽ അനുഗ്രഹീതമായ കുടുംബമാണ് ഇവരുടെ കുടുംബം.
എൻ്റെ പേര് ജിജോ, കായ് കായിപ്പുറം. ഇവിടുത്തെ ചാച്ചൻ്റെ അമ്മയുടെ രണ്ടാമത്തെ മോനാണ്. ഇത് വൈഫ് ബിജി, കുന്നത്ത് പെരുമ്പന്നയാണ് വീട്. ഇത് മൂത്ത മോൻ അതുൽ, രണ്ടാമത്തെ മോൻ ക്രിസ്റ്റി. ചാച്ചനെ അമ്മേനെയും കുറിച്ച് പറയുകയാണെങ്കിൽ വളരെയധികം കഷ്ടപ്പെട്ടാണ് നമ്മളെല്ലാം ചെറുപ്പത്തിൽ വളർത്തിയതും. ഭക്തിയിലും അനുസരണയിലും വളർത്തുക എന്നുള്ളതായിരുന്നു അവരുടെ മെയിനായിട്ടുള്ള ലക്ഷ്യം. ഒരു ദിവസം പോലും സന്ധ്യാപ്രാർത്ഥന മുടങ്ങുമോ അങ്ങനെ ഒരു ഇതില്ല. കാരണം ഭക്ഷണത്തിൻ്റെ കാര്യത്തിലാണേലും വൈകുന്നേരം അത്താഴം കഴിക്കുകയൊക്കെ ചെയ്യുന്നത്. കുരിശ് വരയ്ക്കും പ്രാർത്ഥനയ്ക്ക് ശേഷം മാത്രമേ നമുക്ക് അങ്ങനെ പിന്നെ മറ്റുള്ളവരെ അനുസരിക്കുക, അവർ പറയുന്നത് അനുസരിക്കുക, മറ്റുള്ളവർ പറഞ്ഞത് അങ്ങനെ ജീവിക്കാനാണ് ചെറുപ്പം മുതലേ ഞങ്ങളെ പഠിപ്പിച്ചിരിക്കുന്നത്. അമ്മയ്ക്കാണേലും അതേപോലെ തന്നെ ഒരു പ്രശ്നങ്ങളുമില്ലാണ്ട് നമ്മളെ നല്ലപോലെ വളർത്തി. സുഖമില്ലാതിരുന്നിട്ട് പോലും മൂന്ന് മക്കളെയും ഒരു കുഴപ്പവും കൂടാതെ മാതാപിതാക്കൾ വളർത്തി ഓരോരുത്തരെയും ഓരോ നിലയിലെത്തിച്ചു.
ഞാനിവിടെ വന്നിട്ട് ഇരുപത് വർഷമായി. എനിക്കവരെക്കുറിച്ച് നല്ലത് മാത്രമേ പറയാനുള്ളൂ. എൻ്റെ വീട്ടിനെ കഴിഞ്ഞും എൻ്റെ അച്ചാച്ചനെ അമ്മച്ചീനെ കഴിഞ്ഞും എനിക്ക് അവരോടാണ് സ്നേഹം. പിന്നെ മൂന്ന് മക്കൾ, അവർ മൂന്ന് പേരും നല്ല ഒരുമയോടുകൂടെ നല്ല സ്നേഹത്തിൽ പോകുന്ന മക്കളാണ്. അച്ചാച്ചനും അമ്മച്ചീനെ അവർ രണ്ടുപേരും അവർ രണ്ടുപേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മച്ചിക്ക് ഞാൻ എനിക്കറിയാം, അമ്മച്ചിക്ക് രണ്ടാമത്തെ മകനുണ്ടായി കഴിഞ്ഞപ്പം മുതൽ സുഖമില്ലാത്തതാണ്. എന്നാലും അമ്മച്ചി പറ്റുന്ന പോലെയൊക്കെ ഞാൻ വന്ന് കയറുമ്പോൾ പണിയെടുക്കുമായിരുന്നു. ഇപ്പോഴാണ് പിന്നെ അമ്മച്ചിക്ക് പണിയൊന്നും എടുക്കാൻ പറ്റാണ്ടായത്. അവർ രണ്ടും അമ്മച്ചിക്ക് ഒരു നേരം പോലും അച്ചാച്ചൻ അമ്മച്ചീനെ കുറ്റം പറയുമോ, നിനക്ക് വയ്യല്ലോ എന്ന് പറയുന്ന ഒന്നും ഞാൻ കേട്ടിട്ടില്ല. അതേപോലത്തെ ഒരു മാതാപിതാക്കളെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ടില്ലെന്ന് വേണം പറയാൻ. ഇത്രയും വർഷമായിട്ട് ഇപ്പോൾ അച്ചാച്ചന് വയ്യാത്തത് കൊണ്ടാണ് അമ്മ അമ്മച്ചിക്ക് അച്ചാച്ചൻ്റെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ടി വന്നത്. അതുവരെ അമ്മച്ചിയുടെ കാര്യങ്ങൾ അച്ചാച്ചനായിരുന്നു ചെയ്തു കൊടുത്തോണ്ടിരുന്നത്. അവരെന്നും അവിടുന്ന് പള്ളീൻ്റെ അടുത്തായിരുന്നു വീടാദ്യം. അപ്പോൾ അവർ ഒന്നിച്ച് അമ്മേനെ അവിടെ പള്ളിക്കകത്ത് കയറ്റി വിട്ടിട്ട് അച്ചാച്ചൻ പോയി ഇരിക്കുന്നുണ്ടായിരുന്നുള്ളൂ. അതേപോലെ എന്നെ മരുമോളായിട്ടല്ല മകളായിട്ട് തന്നെയാണ് കണ്ടേക്കുന്നത്. നല്ല ഒരു അച്ചാച്ചനെയും അമ്മച്ചീനെയാണ് എനിക്ക് കിട്ടിയത്.
മക്കളെല്ലാവരും പൊന്നുപോലെയാണ് ഇവരെ പരിപാലിക്കുന്നത്. അത് അവരുടെ വാക്കുകളിൽ നിന്നും മനസ്സിലാക്കാം.
എൻ്റെ പേര് ജിജി. അച്ചാച്ചൻ്റെ അമ്മയുടെ മൂത്ത മകളാണ് ഞാൻ. ഇതെൻ്റെ ഭർത്താവ് ജോളി. ഞങ്ങൾക്ക് രണ്ട് മക്കളാണ്. മൂത്തയാൾ ഇവിടെ ഇല്ല, അവൻ കോഴിക്കോടാണുള്ളത്. ഇത് രണ്ടാമത്തെ ആൾ ജോസഫ്. പിന്നെ ഞങ്ങൾ സന്തോഷത്തോടെ കഴിയുന്നു. ഞങ്ങൾ മൂന്ന് മക്കളും ഒരേ ഇടവകയിൽ തന്നെയാണ്. അതുകൊണ്ട് എന്തൊരു ആവശ്യം വന്നാലും ഞങ്ങളെല്ലാവരും ഒരുമിച്ച് കൂടുന്നു. പിന്നെ അച്ചാച്ചൻ നല്ല കെയറിങ് ആണ്. ഏതൊരാവശ്യത്തിനും ഞങ്ങളെ എന്തിനും ഞങ്ങളെ സഹായിക്കുന്ന അച്ചാച്ചനായിരുന്നു. അമ്മയെ പോലെ തന്നെ ഉണ്ട് ഒപ്പം. പിന്നെ നമ്മുടെ മക്കളെയും കൊണ്ട് ഞാൻ വീട്ടിൽ ചെന്നാലും അവരെ സ്കൂളിൽ വിടാനും എടുക്കാനും എല്ലാം അച്ചാച്ചൻ തന്നെയായിരുന്നു കൂടുതൽ ഞങ്ങളെ സഹായിച്ചുകൊണ്ടിരുന്നത്. പിന്നെ അച്ചാച്ചൻ നല്ലപോലെ ഒത്തിരി അധ്വാനിച്ചിട്ടുണ്ട്. നമ്മുടെ ഇവിടെ വന്നിട്ടാണേലും നമ്മൾ ഒത്തിരി കഷ്ടപ്പെട്ട് തന്നെയാണ് ഞങ്ങളെ മുന്നോട്ട് കൊണ്ടുപോയത്. ഞങ്ങൾക്ക് മൂന്ന് പേർക്കും ജോലിയായി. അങ്ങനൊരു നല്ല ദൈവാനുഗ്രഹമുള്ള രീതിയിൽ തന്നെയാണ് നമ്മൾ ജീവിച്ചു പോകുന്നത്.
രണ്ടായിരത്തിലാണ് ഞങ്ങളുടെ കല്യാണം കഴിയുന്നത്. അന്ന് തൊട്ട് ഈ കുടുംബങ്ങളുമായിട്ട് നല്ല ബന്ധത്തിൽ പോകുന്നു. ഇവിടെ വീടുമായിട്ട് അടുത്ത് തന്നെയാണ് ഞങ്ങളുടെ ഞാനും താമസിക്കുന്നത്. ഇവിടെ അടുത്ത് രണ്ട് കിലോമീറ്ററേ ഉള്ളൂ. ആവശ്യത്തെ സമയത്തെല്ലാം ഞങ്ങളെപ്പോഴും കാണാറുണ്ട്. അച്ചാച്ചനും അമ്മയും നല്ല സ്നേഹത്തിലാണ് ഞങ്ങളെ വളർത്തിക്കൊണ്ട് വരുന്നത്. അവരുടെ ഗൈഡ് ലൈനുകൾ ഞങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഞാൻ ചാച്ചൻ്റെ അമ്മേൻ്റെയും ഇളയ മോനാണ്. ഞങ്ങൾ മൂന്ന് മക്കളാണുള്ളത്. മൂന്ന് മക്കളിൽ ഇളയ മോനാണ് ഞാൻ. എൻ്റെ പേര് ജോജോ. എൻ്റെ ഭാര്യ രാഗി. രണ്ട് എനിക്ക് രണ്ട് മക്കളാണുള്ളത്. മൂത്ത മോള് മരിയാഞ്ചൽ, ഇളയത് ജസൽ. ഞങ്ങൾ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്നിട്ട് അധികം നാളായില്ല. മലബാറിൽ ആല ആലപ്പുഴയായിരുന്നു ഉണ്ടായിരുന്നത്. അവിടുന്ന് മലബാറിൽ വന്ന് വന്നത് അച്ഛൻ ഒത്തിരി കഷ്ടപ്പാടുകൾ തുടക്കങ്ങളിൽ ഞങ്ങളെ വളർത്തുവാൻ വേണ്ടി ഇവർ ഒത്തിരി കഷ്ടപ്പെട്ടു. സാമ്പത്തികമായിട്ട് വലിയ ചുറ്റുപാടില്ലാത്ത സമയത്തായിരുന്നു വന്നത്. ആ സമയത്ത് ഒത്തിരി കഷ്ടപ്പെട്ടാണ് ഞങ്ങളെ വളർത്തിയത്. പിന്നെ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ വിശ്വാസത്തിൻ്റെ കാര്യത്തിൽ പള്ളി കാര്യങ്ങളും ദൈവിക കാര്യങ്ങളിലും കൂടുതൽ പ്രാധാന്യം അച്ചാച്ചൻ അമ്മയും ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. പള്ളിയുടെ പള്ളിയിൽ പോകുന്ന കാര്യം, ഞായറാഴ്ച കുർബാന മുടക്കരുത്, അങ്ങനെയുള്ള ഒത്തിരി പള്ളിക്ക് കൊടുക്കേണ്ട കാര്യങ്ങൾ, അങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. പിന്നെ സന്ധ്യാപ്രാർത്ഥന നിർബന്ധമാണ്. സന്ധ്യാപ്രാർത്ഥന കഴിഞ്ഞാൽ മാത്രമേ അത്താഴവും കാര്യങ്ങളും കഴിക്കുകയുള്ളൂ. പിന്നെ ഒത്തിരി നല്ല ശീലങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. സമൂഹത്തിൽ നല്ലപോലെ പെരുമാറേണ്ട രീതികളും അച്ഛ അച്ഛനിൽ നിന്ന് പഠി അച്ഛനിൽ നിന്നും അമ്മയിൽ നിന്നും പഠിച്ച നല്ല ശീലങ്ങൾ ഒത്തിരി ഞങ്ങൾ പ്രാവർത്തികമാക്കിയിട്ടുണ്ട്. ഞാൻ ഇവിടെ വന്ന് അവിടെ വീട് അടുത്തായിരുന്നു. ആദ്യമത്തെ വീട് പള്ളീനോട് അടുത്തായിരുന്നു. അപ്പോൾ ഞങ്ങൾ എല്ലാ ദിവസവും പള്ളിയിൽ പോകുമായിരുന്നു. ഞാൻ അൾത്താര ബാലനായിരുന്നു. അത് കഴിഞ്ഞ് അവിടുത്തെ സാക്രിസ്റ്റീനായിട്ട് കുറച്ച് നാൾ വർക്ക് ചെയ്തു. അത് കഴിഞ്ഞ് അവിടുന്ന് തന്നെ പള്ളിയുടെ തന്നെ സ്കൂളിൽ ഓഫീസ് സ്റ്റാഫായിട്ട് ജോലി കിട്ടി. അങ്ങനെ ഇപ്പോൾ പള്ളി സ്കൂളിൽ വർക്ക് ചെയ്യുന്നു. ഇവിടെ പള്ളിയുടെ അടുത്ത് തന്നെയുള്ള ഒരു സ്കൂളിലാണ് വർക്ക് ചെയ്യുന്നത്. ഞങ്ങളങ്ങനെ ഒന്നിച്ച് സന്തോഷത്തിൽ പോകുന്നു. ഞങ്ങൾ സഹോദരങ്ങൾ മൂന്ന് പേരും ഈ ഇടവകയിൽ തന്നെയാണ് ഉള്ളത്. അപ്പോൾ എല്ലാവരും എന്തൊരാവശ്യത്തിനും വിളിച്ചാലും എല്ലാവരും ഓടി വരികയും ചെയ്യും. നമ്മളിപ്പോൾ ആഘോഷങ്ങൾ വെക്കുമ്പോൾ അവരിങ്ങോട്ട് വന്ന് നമ്മളൊന്നിച്ച് ആഘോഷങ്ങളൊക്കെ നടത്തി സന്തോഷത്തോടെ പോകുന്നു.
അച്ചാച്ചനെയും അമ്മേനെയും പറ്റി പറയുകയാണെങ്കിൽ അവരുടെ സ്നേഹത്തെപ്പറ്റി തന്നെ എനിക്ക് പറയാനുള്ളത്. മാതൃകാ ദമ്പതികളെന്ന് തന്നെ പറയാം. കാരണം എവിടെ പോയാലും അവർ ഒരുമിച്ചേ പോകാറുള്ളൂ. പള്ളിയിൽ പോയാലും ശരി, പിന്നെ കുടുംബ കുടുംബക്കാരുടെ വീട്ടിലാണെങ്കിലും ഒറ്റയ്ക്കൊറ്റയ്ക്ക് എവിടെയും പോകാറില്ല, അവർ ഒന്നിച്ചേ പോകാറുള്ളൂ. അതുപോലെ രാവിലെ നേരത്തെ എഴുന്നേറ്റ് രണ്ടുപേരും കൂടി ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് അവരിരുന്ന് കൊന്ത ചൊല്ലുന്നതൊക്കെ കാണാം. ബൈബിളും കൊന്തയൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇരുന്ന് ചൊല്ലും. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ അച്ചാച്ചന് തീരെ മേലാണ്ടായി. അതുകൊണ്ട് തന്നെ പള്ളിപ്പോക്ക് കുറവാണ്. അതുകൊണ്ട് ഇപ്പോൾ വീട്ടിൽ നിന്ന് തന്നെയാണ് ഗുഡ്നസ് goodness ടി വിയിലൊക്കെ കുർബാന കാണുകയാണ് ചെയ്യുന്നത്. പ്രാർത്ഥനയുടെ കാര്യത്തിൽ അച്ചാച്ചന് ഭയങ്കര കൃത്യനിഷ്ഠയാണ്. സന്ധ്യപ്രാർത്ഥനയൊക്കെ മുടങ്ങാണ്ട് ചൊല്ലണമെന്ന് പറയും. അത് കൃത്യസമയത്ത് തന്നെ നിർബന്ധം അച്ചാച്ചന്. പിന്നെ എന്നെ കല്യാണം കഴിച്ച് ഇപ്പോൾ വന്നിട്ട് പതിനാല് വർഷമായി. അന്ന് മുതൽ ഇന്ന് വരെ അവർ തമ്മിൽ പിണങ്ങിയിരിക്കുകയോ അല്ലെങ്കിൽ വഴക്ക് കൂടുകയോ ഒന്നും ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. ചെറിയ ചെറിയ പോരായ്മകളുണ്ടെങ്കിൽ പോലും അത് അവർ തന്നെ പരസ്പരം എന്താ പറയുക, കുറ്റപ്പെടുത്താതെ സന്തോഷത്തോടെ ഇന്നും സന്തോഷത്തോടെ ജീവിക്കുന്നു. പിന്നെ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ മൂന്ന് കുടുംബവും അടുത്തടുത്താണ് താമസിക്കുന്നത്. അപ്പം ഞങ്ങൾക്ക് എന്തെങ്കിലും ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ പോലും വിളിച്ചാൽ ഓടിയെത്തും അവർ. രാ എത്ര രാത്രിയാണെങ്കിലും അച്ചാച്ചനെ കൊണ്ട് ആശുപത്രി പോകണം ചേട്ടാ, അല്ലെങ്കിൽ ചേച്ചി അളിയാന്നൊക്കെ പറഞ്ഞാൽ അവർ ഓടിയെത്തും. പിന്നെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും വിശേഷ ദിവസങ്ങളിലൊക്കെ വരാ വരുമ്പോഴൊക്കെ ഞങ്ങളെല്ലാവരും കൂടി ഒത്തുകൂടാറുണ്ട്. പിന്നെ ഞാനിപ്പം എൻ്റെ മാതാപിതാക്കളാണ് എനിക്ക് ഫുൾ സപ്പോർട്ട് തരുന്നത്. പ്രായമായവരെ എങ്ങനെ നോക്കണമെന്നും അവരുടെ കൂടെ എങ്ങനെ ജീവിക്കണമെന്നൊക്കെ എനിക്ക് അതിനുള്ള മാതൃക കാണിച്ചു തന്നത് എൻ്റെ മാതാപിതാക്കളാണ്. കാരണം എൻ്റെ വല്യമ്മച്ചി ഞങ്ങളുടെ കൂടെയായിരുന്നു. അപ്പം മമ്മി നോക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, എങ്ങനെ അവരെ നോക്കുന്നതും പരിചരിക്കുന്നതൊക്കെ. അപ്പം ആ ഒരു മാതൃക എനിക്ക് കാണിച്ചു തന്നത് എൻ്റെ മാതാപിതാക്കളിലൂടെ തന്നെയാണ്. അതുകൊണ്ട് എനിക്കിവിടെ വന്നിട്ട് ഒരു ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നിയിട്ടേ ഇല്ല.
പേരക്കുട്ടികൾക്കൊപ്പം സമയം ചിലവഴിക്കുമ്പോഴാണ് ഇവർ ഏറെ സന്തുഷ്ടരാകുന്നത്.
എൻ്റെ പേര് ജോസഫ്. ഞാൻ മൂത്ത മോളുടെ മോനാണ്. എനിക്കൊരു ചേട്ടനുണ്ട്. ഞങ്ങൾ ചെറുപ്പം മുതലേ എപ്പോഴും അച്ചാച്ചൻ്റെ അമ്മേൻ്റെ അടുത്ത് വരാറുണ്ട്. ഞായറാഴ്ചയാണേലും പള്ളീൻ്റെ അടുത്താണ് ഇവരുടെ പഴയ വീടുണ്ടായിരുന്നത്. അന്നേരം പള്ളി കഴിഞ്ഞാണേലും പള്ളിക്ക് ചിലപ്പം രാവിലെ പോകുമ്പോൾ അവിടെ കയറും, അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അച്ചാച്ചൻ പണ്ടാണേലും നമുക്കത്യാവശ്യം അവിടെ ചെല്ലുമ്പോൾ വല്ല ചില്ലറയൊക്കെ തരുമായിരുന്നു. അത് വെച്ച് ഞാൻ മുട്ടായി മേടിക്കലും അങ്ങനത്തെ ഇതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ടൗണിൽ നിന്ന് കണ്ടാലും ഞങ്ങൾക്ക് ചായ മേടിച്ച് തരും, മറ്റേ കടികളും അങ്ങനത്തെ ഇതെല്ലാം മേടിച്ച് തരുമായിരുന്നു. ഈയിടെയായിട്ടാണ് അച്ചാച്ചൻ കുറച്ച് വയ്യാണ്ടായത്. ഇത് അതുവരെ എപ്പോഴും ഞങ്ങളുമായിട്ട് കമ്പനിയും അങ്ങനെ തന്നെയാണ്. പിന്നെ എന്താവശ്യത്തിന് വന്നാലും ഞങ്ങൾ അച്ചാച്ചൻ വിളിച്ചാൽ അപ്പം ഇങ്ങോട്ട് വരും.
എൻ്റെ പേര് മരിയാഞ്ചൽ. അച്ചാച്ചനും അമ്മച്ചീൻ്റെയും നാലാമത്തെ കൊച്ചുമകളാണ് ഞാൻ. അച്ചാച്ചനും അമ്മച്ചീനെ കുറിച്ച് പറയുമ്പോൾ പഴയ വീട്ടിലായിരുന്നപ്പോൾ അച്ചാച്ചനും അമ്മച്ചിയും അത്യാവശ്യം അങ്ങനെ പുറത്തൊക്കെ പോകുമായിരുന്നു. പള്ളിയിലൊക്കെ പോയിട്ട് വരുമ്പോൾ ഞങ്ങൾക്ക് മുട്ടായിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരുമായിരുന്നു. പിന്നെ ബർത്ത്ഡേയുടെ ടൈമിലൊക്കെ ഞങ്ങൾക്കൊക്കെ പൈസയൊക്കെ തരുമായിരുന്നു. മുട്ടായി വാങ്ങിച്ചോ കേക്ക് വാങ്ങിച്ചോ അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട്. പിന്നെ അച്ചാച്ചനും അമ്മച്ചിയും എപ്പോഴും ഒരുമിച്ചാണ്, ഒരുമിച്ച് ഭക്ഷണം കഴിക്കും, ഒരുമിച്ച് എങ്ങോട്ടാണേലും പോകുകയുള്ളൂ. പള്ളിയിൽ പോവുകയാണെങ്കിൽ തന്നെ ഒരുമിച്ചേ പോകത്തുള്ളൂ, എവിടെയും ഒറ്റയ്ക്ക് അങ്ങനെ ആരും പോകത്തില്ല. പിന്നെ ഞങ്ങളാണ് അച്ചാച്ചൻ്റെ കൂടെ നിൽക്കുന്നത്. അപ്പോൾ അച്ചാച്ചൻ ഞങ്ങളുടെ അടുത്ത് ഭയങ്കര ഫ്രണ്ട്ലിയാണ്. അച്ചാച്ചനും അമ്മച്ചിയും ഞങ്ങളുടെ അടുത്ത് ഭയങ്കര ഫ്രണ്ട്ലിയാണ്. തമാശ അച്ചാച്ചൻ ഇടയ്ക്കിടയ്ക്ക് പറയുകയൊക്കെ ചെയ്യും. ഞങ്ങൾ എല്ലാവരും കൂടുന്നതൊക്കെ അച്ചാച്ചന് ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങളെല്ലാവരും കൂടുമ്പോൾ അച്ചാച്ചനും കൂടിയിരുന്ന് ഓരോന്നും പറഞ്ഞ് പഴയ കാര്യങ്ങളൊക്കെ പറയും. അച്ചാച്ചൻ്റെ പഴയ നാട് നാട്ടുകാരും അങ്ങനെയുള്ള എല്ലാ കാര്യവും പറയും, അമ്മച്ചിയും പറയും. പിന്നെ ഞങ്ങൾ ഭയങ്കര കൂട്ടാണ് അച്ചാച്ചനുമായിട്ട് അമ്മച്ചിയായിട്ടും. ഞങ്ങൾ പിള്ളേരെന്തെങ്കിലും പറയുമ്പോൾ അച്ചാച്ചൻ അത് ഭയങ്കര പിള്ളേരുടെ രീതിയിൽ തന്നെ എടുത്ത് ഞങ്ങളുടെ അടുത്ത് ഭയങ്കരമായിട്ടും കൊച്ചു കളി കളിക്കുന്ന അച്ചാച്ചനെ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. എപ്പോഴും അച്ചാച്ചൻ ചിരിച്ചാണ് ഇരിക്കുന്നത്, അത് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ പ്രാർത്ഥനയൊക്കെ എന്ന് പറയുമ്പോൾ അച്ചാച്ചനും അമ്മച്ചിയും ഭയങ്കര നിർബന്ധമാണ്. രാ രാത്രിയാകുമ്പോൾ സന്ധ്യാപ്രാർത്ഥന ഞങ്ങളെല്ലാവരും മുടങ്ങാതെ തന്നെ സന്ധ്യാപ്രാർത്ഥന ചെല്ലും.
എൻ്റെ പേര് അതുൽ, മൂത്ത മോൻ ജിച്ചുവിൻ്റെ മോനാണ്. അച്ചാച്ചനെയും അമ്മച്ചീനെയും കുറിച്ച് പറയുന്നതിനൊക്കെ മുമ്പേ പപ്പേനെ അച്ചാച്ചനെ പപ്പേനെ നല്ലപോലെ അച്ചാച്ചനും അമ്മച്ചിയും വളർത്തിയത് കൊണ്ട് തന്നെ പപ്പ ഞങ്ങളെയും അതേപോലെ തന്നെ വളർത്തുന്നുണ്ട്. അച്ചാച്ചനും അമ്മച്ചിയും പണ്ട് ഇവിടെ വരുന്നതിന് മുമ്പ് ആ പള്ളീൻ്റെ അവിടെ ആയിരുന്ന സമയത്ത് ഇടയ്ക്കൊക്കെ ഇങ്ങോട്ട് വരുക, ഞങ്ങളുടെ വീട്ടിൽ വരുമ്പോൾ ഞങ്ങളുടെ ഒപ്പം കുരിശ് വരയ്ക്കാനും ഞങ്ങളെക്കൊണ്ട് കടയിൽ ഞങ്ങളുടെ കൂടെ കളിക്കാനും ചിരിക്കാനും എല്ലാം അച്ചാച്ചനും അമ്മച്ചിയും ഉണ്ടായിരുന്നു. ഞങ്ങളെയെല്ലാം സ്വന്തം മക്കളെ പോലെ, കൊച്ചുമക്കളെ ഒഴിച്ച് കളി സ്വന്തം മക്കളെ പോലെ തന്നെ എല്ലാ കാര്യങ്ങളും ശാസിക്കാനും ഗുണപാഠങ്ങൾ പറഞ്ഞു തരാനും അച്ചാച്ചനും അമ്മച്ചിയും ശ്രദ്ധിച്ചായിരുന്നു. അച്ചാച്ചൻ കുറച്ച് നാൾ ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു സ്ഥലത്ത് പണിയെടുത്തുകൊണ്ട് ഇരിക്കുന്ന ഉണ്ടായിരുന്നു. അതിനുശേഷം അച്ചാച്ചൻ പണി കഴിഞ്ഞ് തിരിച്ച് വരുമ്പോൾ ഒരു ഓരോ മഞ്ചും എല്ലാം ഞങ്ങൾ നാല് കൊച്ചുമക്കൾക്കെല്ലാം ഓരോ മഞ്ചൊക്കെ വാങ്ങിച്ച് അച്ചാച്ചൻ വൈകുന്നേരം വരുന്നൊരു പരിപാടിയാണ്. അന്നേരം ഞങ്ങൾ മക്കൾ ചില ഉള്ളപ്പോൾ എല്ലാവരും വിളിക്കുന്നൊരു കാര്യം, അമ്മേ അച്ചാച്ചൻ വന്നു, അച്ചാച്ചൻ വരുന്നു വന്നെന്ന് പറയുമ്പോൾ തന്നെ മക്കൾക്കെല്ലാം ഭയങ്കര സന്തോഷമാണ്. അമ്മച്ചിയാണെങ്കിലും അങ്ങനെ തന്നെ. അമ്മച്ചി പിന്നെ വയ്യാത്തതുകൊണ്ട് വരൽ കുറവായിരുന്നു.
പിന്നെ അച്ചാച്ചൻ എല്ലാ കാര്യങ്ങളും ചിട്ടയായിട്ട് തന്നെ, സ്നേഹമാണെങ്കിൽ സ്നേഹം, വഴക്ക് പറയേണ്ട കാര്യങ്ങൾ അച്ചാച്ചൻ നന്നായി തന്നെ വഴക്ക് പറയുന്ന എല്ലാം എനിക്ക് ഓർമ്മയുണ്ട്.
ഞാൻ അച്ചാച്ചനും അമ്മച്ചിനെയും കൊച്ചുമക്കളിൽ ഏറ്റവും ഇളയ മകനാണ് ഞാൻ. പിന്നെ അച്ചാച്ചനും അമ്മച്ചിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ അവർ ഒരുമിച്ചൊക്കെയാണ് ഇരിക്കുക ഇരിക്കാറ്. പിന്നെ അച്ഛ കുശാലിൻ്റെ ടൈമിൽ മാത്രമേ അവർ നമ്മളെ കളിക്കുമ്പോൾ മാത്രമേ അവർ നമ്മളെ വഴക്ക് പറയാറൊക്കെ ഉള്ളൂ. അല്ലാത്തപ്പോഴെല്ലാം അവ അച്ചാച്ചനും അമ്മച്ചിയെല്ലാം നമ്മളോട് നല്ല കൂട്ടായിട്ട് തന്നെയാണ് ഇരിക്കാറ്. ഇടയ്ക്കൊക്കെ അച്ചാച്ചൻ നല്ല തമാശയൊക്കെ പറയാറുണ്ട്. പിന്നെ പെരുന്നാളിൻ്റെ ടൈമിലെല്ലാം അവർ നമുക്ക് എന്നാ നമുക്ക് മുട്ടായി മേടിക്കാൻ പൈസ എല്ലാം തരാറൊക്കെ ഉണ്ട്. പിന്നെ ബർത്ത്ഡേ ടൈമിലെല്ലാം അവർ കേക്ക് മേടിച്ച് മുട്ടായി മേടിച്ചോ എന്നൊക്കെ ചോദിച്ചും അങ്ങനെ പൈസ തരാറുണ്ട്.
എൻ്റെ പേര് ക്രിസ്റ്റി ജോ. ഞാൻ അച്ചാച്ചൻ്റെ അമ്മച്ചീൻ്റെ രണ്ടാമത്തെ മോൻ്റെ ഇളയ പുത്രനാണ്. അച്ചാച്ചനും അമ്മച്ചീനെ കുറിച്ച് പറയുവാണെങ്കിൽ അവരാകെ വഴക്ക് പറയുന്ന ഒരു കാര്യമാണ് കുരിശ് വരയ്ക്കാൻ നേരത്ത് മാത്രമേ നമ്മളെ വഴക്ക് പറയാറുള്ളൂ. പിന്നെ അച്ചാച്ചൻ അപ്പുറത്തെ വീട്ടിലായിരുന്നപ്പോൾ നമുക്കങ്ങോട്ട് പോകാൻ ഇടയ്ക്കൊക്കെ പറ്റാറുള്ളൂ. ഞായറാഴ്ചകളിൽ മാത്രമേ നമ്മളങ്ങോട്ട് പോകാറുള്ളൂ. പിന്നെ ഇവിടെ വന്നപ്പോൾ പിന്നെ ഞങ്ങളെന്നും സ്കൂൾ വിട്ട് വന്നിട്ടാണേലും അച്ചാച്ചൻ്റെ അടുത്ത് വരാറും നല്ല മിണ്ടിയിട്ടൊക്കെ അച്ചാച്ചൻ പോകാറുള്ളൂ. നമ്മളിപ്പോൾ എന്ത് ചോദിച്ചാലും അച്ചാച്ചൻ എന്തെങ്കിലും അത് തമാശയാക്കിയിട്ടെടുത്ത് അങ്ങനെ നമ്മളോട് കളിച്ചും പറഞ്ഞ് നിൽക്കാറുള്ളൂ അച്ചാച്ചൻ. പിന്നെ അമ്മച്ചി എന്ന് പറഞ്ഞാൽ അമ്മച്ചി അങ്ങോട്ട് വരൽ കുറവാണ്. അമ്മച്ചിക്ക് കാലിന് വയ്യാത്തതുകൊണ്ട്. പക്ഷെ അച്ചാച്ചൻ എന്നും വരും അവിടെ. എന്നിട്ട് അവിടെ കുറച്ച് നേരം ഇരുന്ന് നമ്മളോടെല്ലാം സംസാരിച്ചിട്ടേ പോവാറുള്ളൂ. കണ്ടില്ലേ നമ്മളെ വിളിച്ച് മിണ്ടും, എന്നിട്ടേ അച്ചാച്ചൻ പോവാറുള്ളൂ. പിന്നെ ഇടയ്ക്ക് ഞങ്ങളിങ്ങോട്ട് വരും. എല്ലാവരും കൂടെ വരുന്ന അച്ചാച്ചന് ഭയങ്കര ഇഷ്ടമാണ്.
കുളക്കാട് മാർത്തോമാ തീർത്ഥാടന കേന്ദ്ര ഇടവകയുടെ വികാരിയച്ഛൻ തോമസ് പട്ടാങ്കുളം അച്ഛൻ ഇടവക സമൂഹത്തിൻ്റെ മുഴുവനും സ്നേഹമുള്ളൊരു പിതാവ്, കരുതലുള്ള പിതാവ്. ആ ഇടയൻ കായിപ്പുറം കുടുംബത്തിൻ്റെ നന്മ നമ്മുടെ മുമ്പിൽ പറയുന്നത് നമുക്ക് കേൾക്കാം.
വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ തിരുശേഷിപ്പ് പ്രതിഷ്ഠിതമായ ഈ തീർത്ഥാടന ദേവാലയത്തിലെ അംഗങ്ങൾ എന്നുള്ള രീതിയിൽ കായിപ്പുറം മാത്തുക്കുട്ടിച്ചേട്ടനും കുടുംബവും അവരുടെ മൂന്ന് മക്കളും അവരടങ്ങുന്ന കുടുംബങ്ങളും കൊച്ചുമക്കളുമൊക്കെയായിട്ട് ക്രിസ്തീയ ജീവിത സാക്ഷ്യം വഹിച്ചുകൊണ്ട് അവർ പ്രവർത്തിക്കുന്നു എന്നത് അറിയിക്കുന്നതിൽ എനിക്കേറെ അഭിമാനവും സന്തോഷവുമുണ്ട്. ഇടവകയുടെ എല്ലാ പ്രവർത്തനങ്ങളിലും അവർ സജീവമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ജിജോയും ജോജോയും അവരുടെ കുടുംബാംഗങ്ങളുമൊക്കെ വ്യത്യസ്തമായ ജീവിത തുറകളിൽ അവർ ശുശ്രൂഷ അവരുടെ കുടുംബത്തോടൊപ്പം അവർ നിർവഹിക്കുന്നുണ്ട്. കൂടുതൽ നന്മ ഇപ്രകാരമുള്ള ഈ പ്രോഗ്രാമുകളിലൂടെ മറ്റുള്ളവർക്കുണ്ടാവട്ടെ എന്ന് ഈ അവസരത്തിൽ ഞാൻ ആഗ്രഹിക്കുന്നു.
കുടുംബം ഒരു ഗാനം, സ്നേഹസമ്മാനം.
ശ്രുതി ചേർന്ന തന്ത്രികൾ മീട്ടും സംഗീതം.
ഇന്നും ഈ കുടുംബത്തിൽ നിലനിൽക്കുന്ന ഐക്യത്തിൻ്റെ കാരണം ഈ മാതാപിതാക്കളുടെ പ്രാർത്ഥനയാണ്.
രാഗമായി താളമായി യേശുവുണ്ടെങ്കിൽ,
കുടുംബം ഒരു മനോഹര ഗാനം.
രാഗമായി താളമായി യേശുവുണ്ടെങ്കിൽ,
കുടുംബം ഒരു മനോഹര ഗാനം.
കുടുംബം
ഈ കൂടിച്ചേരൽ കുടുംബ ബന്ധങ്ങളെ ദൃഢമാക്കുകയാണ്. ഇതാണ് കായിപ്പുറം കുടുംബം സമൂഹത്തിനും ക്രൈസ്തവ കുടുംബങ്ങൾക്ക് നൽകുന്ന മാതൃക.
മീട്ടും സംഗീതം.
ഇന്ന് ബന്ധങ്ങൾ ശിഥിലമാകുന്ന ഒരു കാലഘട്ടമാണ്. ഏറെ പ്രത്യേകമായി അതിൻ്റെ ദുരന്തം അനുഭവിക്കുന്നത് പ്രായമുള്ള മാതാപിതാക്കളാണ്. അവരെ കൈവിടരുത്. മക്കൾ തിരിച്ചു നൽകേണ്ട വലിയൊരു കടപ്പാട് മറക്കരുത് എന്ന ഒരു നല്ല സന്ദേശം അഭിവന്ദ്യ പിതാവ് നൽകുന്നത് ഇപ്പോൾ നമുക്ക് കേൾക്കാം.
മിശിഹായിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, നമുക്കറിയാം കുടുംബങ്ങളിൽ മക്കൾ വലിയൊരു അനുഗ്രഹവും ഐശ്വര്യവുമാണ്. മാതാപിതാക്കന്മാർ മക്കളെ പ്രതി സന്തോഷിക്കുകയും ദൈവത്തിന് നന്ദി പറയുകയും ചെയ്യുന്നവരാണ്. ഇതേ അളവിൽ തന്നെയാണ് മക്കൾ മാതാപിതാക്കളോടും പെരുമാറേണ്ടത്. കുടുംബങ്ങളിൽ മാതാപിതാക്കൾ കുടുംബത്തിൻ്റെ അല്ലെങ്കിൽ മക്കളുടെ അനുഗ്രഹവും ഐശ്വര്യവുമാണ്. മാതാപിതാക്കളെ പ്രത്യേകിച്ചും പ്രായം ചെല്ലുന്തോറും മാതാപിതാക്കളോട് കാണിക്കേണ്ട സ്നേഹവും വാത്സല്യവും പരിചരണങ്ങളും ഹൃദയത്തിൽ നിന്ന് ഒന്നിനൊന്നിന് വർദ്ധിപ്പിക്കേണ്ടത് എല്ലാ മക്കളുടെയും കടമയാണ്. പ്രായം ചെല്ലുന്തോറും മാതാപിതാക്കൾ ഇന്ന് കൂടുതൽ ആശങ്കാകുലരാണ്.
അവരുടെ ജീവിതം എന്തായിത്തീരും, എങ്ങനെയായിത്തീരും? മക്കളൊക്കെ നല്ല ആരോഗ്യത്തോടു കൂടെ ഇരുന്നിട്ടും ഈ മാതാപിതാക്കൾക്ക് എന്തുകൊണ്ടാണ് ഇങ്ങനെ വലിയ ആശങ്കകൾ ഉണ്ടാകുന്നത്? പ്രിയപ്പെട്ടവരെ, നമ്മുടെ മാതാപിതാക്കന്മാരെ പ്രായം ചെല്ലുന്തോറും അവരുടെ ആശങ്കകൾ അകറ്റാനും അവരെ ആദരിക്കാനും സ്നേഹിക്കാനും ബഹുമാനിക്കാനുമൊക്കെ മക്കള് മാക്സിമം ശ്രദ്ധ കൊടുക്കേണ്ടതാണ്. മാക്സിമം ശ്രദ്ധ എന്ന് പറയുന്നത് അവരെ ഏതെങ്കിലും സൗകര്യപൂർവ്വം ഒരു സ്ഥാപനത്തിൽ കൊണ്ടുചെന്നാക്കി അവരുടെ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്നതിനേക്കാൾ കൂടുതൽ മാതാപിതാക്കളെ സ്വന്തം ഭവനങ്ങളിൽ താമസിപ്പിച്ച്, കൂടെ താമസിപ്പിച്ച് അവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കുക എന്നത് തന്നെയാണ്. അതാണ് എല്ലാ മാതാപിതാക്കളും ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് പൊതുവായി നിങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ മാതാപിതാക്കന്മാരെ പ്രായം ചെല്ലുന്തോറും അല്ലെങ്കിൽ പ്രായം ചെന്ന മാതാപിതാക്കളെ എവിടെയും മാറ്റി നിർത്താതെ നമ്മുടെ കൂടെ തന്നെ നിർത്തി പരിചരിച്ച് അവരുടെ അനുഗ്രഹങ്ങളും ആശീർവാദവും വാങ്ങി അവരെ അത്തരത്തിൽ സ്വീകരിച്ച് കൊണ്ടു നടക്കണമെന്ന്, കുടുംബങ്ങളിൽ കൊണ്ടു നടക്കണമെന്ന് സ്നേഹത്തോടു കൂടി ഞാൻ ആവശ്യപ്പെടുകയാണ്. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ സാധിക്കട്ടെ. അതിനുള്ള എല്ലാ കരുത്തും കൃപയും ദൈവം എല്ലാ മക്കൾക്കും നൽകട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു.
അൻപത് വർഷങ്ങൾക്ക് മുമ്പ് മാത്യു ചേട്ടനും അതുപോലെ തന്നെ മേരിയമ്മയും, ഇപ്പോൾ എഴുപത്തെട്ടും എഴുപത്തഞ്ചും വയസ്സുള്ള ഇവര് അൻപത് വർഷം മുമ്പ് ദൈവം യോജിപ്പിച്ച അതേ അനുഭവത്തിൽ ഈ നിമിഷം വരെ ആ സ്നേഹത്തിൽ ഒട്ടും കുറവ് വരാതെ പരസ്പരം സപ്പോർട്ട് ചെയ്യുന്ന, പരസ്പരം മനസ്സിലാക്കുന്ന, പങ്കുവയ്ക്കുന്ന, സ്വയം മറന്ന് ജീവിത പങ്കാളിയെ ഓർക്കുന്ന മാതാപിതാക്കൾ എത്രയോ അനുഗ്രഹീതമാണത്. ഇന്ന് വരെ ഈ മാതാപിതാക്കൾ രണ്ടുപേരും കലഹിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഒരാൾക്ക് മറ്റൊരാളെ പിരിഞ്ഞിരിക്കാനാവതില്ല. എവിടെ പോയാലും ഒരുമിച്ച് പോകും, ഭക്ഷണം കഴിച്ചാലും ഒരുമിച്ച് കഴിക്കും. എല്ലാം ഒരുമയുടെ അനുഭവം. പ്രത്യേകിച്ച് ഈ പ്രായമാകുമ്പോൾ ഇപ്പോഴും അവരുടെ ആ കരുതൽ സ്നേഹവും.
ഇതിൽ പരം വേറെ ഏതാണൊരു അനുഗ്രഹം? മക്കൾ അതുപോലെ തന്നെയാണ്. മാതാപിതാക്കളെ ദൈവത്തെ പോലെ കരുതി ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്ന അനുഭവം. നമ്മുടെയൊക്കെ ജീവിതകാലത്ത് നമ്മൾക്ക് മക്കൾക്ക് വേണ്ടി മാതാപിതാക്കൾ ചെറുപ്പകാലത്ത് വളർത്തിയെടുത്ത അവരുടെ കഷ്ടപ്പാടുകളിലൂടെ ത്യാഗത്തിലൂടെ നമ്മളെ വളർത്തിയെടുത്തതിൻ്റെ പ്രത്യുപകാരമല്ല, നമ്മുടെ കടമയാണ് തിരിച്ച് അതേ രീതിയിൽ സ്നേഹവും കരുണയും കരുതലും തിരിച്ചു കൊടുക്കുമ്പോൾ ഉണ്ടാകുന്ന അനുഭവം. എത്രയോ മഹത്താണ് ആ ജീവിതം. അത്തരമൊരു നല്ല കുടുംബത്തിലാണ് ഇവിടെ നിൽക്കുന്നത്. ദൈവത്തിൻ്റെ സാന്നിധ്യമുള്ള കുടുംബം. കാനായിലെ കല്യാണത്തിന് മധുരിക്കുന്ന വീഞ്ഞ് രുചിച്ചു നോക്കിയിട്ട് ഈ കലവറക്കാരൻ മണവാളനോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നീ ഇതുവരെ ഈ മേൽത്തരം വീഞ്ഞ് സൂക്ഷിച്ചു വെച്ചുവല്ലോ. ശരിക്കു പറഞ്ഞാൽ ഈ കായിപ്പുറം കുടുംബത്തിലെ ഈ മാതാപിതാക്കന്മാർ അൻപത് വർഷം മുമ്പ് ആരംഭിച്ച വിവാഹ ജീവിതത്തിൻ്റെ മാധുര്യം ഇന്നുവരെ കാത്തു സൂക്ഷിച്ച നല്ല അനുഗ്രഹീത കുടുംബം. ഈ മാതാപിതാക്കൾക്കും ഈ മക്കൾക്കും പേരക്കുഞ്ഞുങ്ങൾക്കും ഗുഡ്നസ് ടി വിയുടെ ഒരു സ്നേഹ സമ്മാനം ഒത്തിരി സന്തോഷത്തോടെ നൽകുന്നു. ഇതോടുകൂടി മധുരം ജീവിത സായാഹ്നം എന്ന ഇന്നത്തെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. അടുത്ത ആഴ്ച മറ്റൊരു നല്ല കുടുംബത്തിൻ്റെ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. നന്ദി.
മധുരം
ഈ കുടുംബത്തിലെ പുതിയ തലമുറയിലെ മക്കൾക്ക് പൊതുസമൂഹത്തോട് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു സ്നേഹവചനമുണ്ട്.
മഹനീയം ഈ സായം
പ്രഭാഷകൻ മൂന്നാം അധ്യായം ആറാം വാക്യം. പിതാവിനെ ബഹുമാനിക്കുന്നവൻ ദീർഘകാലം ജീവിക്കും.
ഭയമിനിയും വേണ്ട, കണ്ണീരും വേണ്ട,
കർത്താവിനെ അനുസരിക്കുന്നവൻ തന്റെ അമ്മയെ സന്തോഷിപ്പിക്കുന്നു.
ദൈവം കരം പിടിക്കും.
മധുരം ജീവിത സായാഹ്നം എന്ന ഈ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഈ പ്രോഗ്രാമിൽ ഉൾപ്പെടുത്താൻ ഇതുപോലെ മാതാപിതാക്കളെ സംരക്ഷിക്കുന്ന മാതൃകാ കുടുംബങ്ങൾ നിങ്ങളുടെ അറിവിലുണ്ടെങ്കിൽ ഞങ്ങളെ അറിയിക്കുക. Father Sebastian Nediyani V C, phone nine eight four seven seven one nine one nine zero. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. Phone eight triple one eight four eight seven one nine.